Aafiz Aappi
പറഞ്ഞപ്പോ ആയിഷ പൂർണ്ണമായും മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന്, കല്ലുകുടിയിൽ നിന്ന് അവിടുന്ന് മാറിയിട്ടില്ല. പരിശുദ്ധ മക്കയിലുള്ള കുടിയന്മാരിലും ഐഷാക്ക് വൻ പേരാണ്. എല്ലാ ഷാപ്പിലോ ഐഷാക്ക് ഷാപ്പുകൾ വലിയ പേരുള്ള ഐഷ അവിടുന്ന് കുടിയൊന്ന് നിർത്തണമെന്ന് കൂട്ടുകാര് പറഞ്ഞപ്പോ ഐഷയൊന്ന് പറയാണ്, അത് ശരിയാണ്, ഒരല്പമെങ്കിലും ചൂടാക്കാതെ, എരി ഒരല്പമെങ്കിലും കുടിക്കാതെ എന്റെ ദിവസങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ മദീനയിലേക്കില്ല എന്ന് കൂട്ടുകാരെ വാക്കുകൾ കേട്ട് ആ കൂട്ടുകാരെ ഇംഗിതത്തിന് വഴിപ്പെട്ട് ആ ഒട്ടകത്തെ, ഒട്ടകമാകുന്ന വാഹനത്തെ അതാ തിരിച്ച് യാത്ര തിരിക്കുന്നു. വന്നിട്ടതാ വീട്ടിലേക്കെത്തി. അവിടെ ഇറങ്ങുമ്പോ ആ ഇറങ്ങുന്ന സമയത്ത് ഉയരമുള്ള ഒട്ടകത്തിന്റെ പുറത്തു നിന്ന് അതാ താഴേക്ക് വീണിട്ട് അവന്റെ കഴുത്ത് ഒടിഞ്ഞിട്ട് തൽക്ഷണം മരണപ്പെട്ടു പോയി. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഐഷാന്റെ കൂട്ടുകാര് ഐഷാനെ വഴി പിഴപ്പിച്ചതറിയോ? സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പോലെ, ഉമർ തങ്ങളെ പോലെ, അതുപോലെ സ്വഹാബത്തിനെ പോലെ സ്വഹാബിയാകാൻ ആഗ്രഹം കിട്ടിയ അതേ ഭാഗ്യം കിട്ടേണ്ടിയിരുന്ന ഐഷ മദീനയിലെത്തിയിട്ട് സ്വഹാബിയാകേണ്ട ഐഷ കൂട്ടുകാരെ വാക്ക് കേട്ടിട്ട് അവിടുന്നതാ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. അവിടുന്നതാ ഇസ്ലാം പുൽകാൻ കഴിയാതെ ഇസ്ലാമിനെതിരായി തന്നെ, കുഫറിലായി തന്നെ അവിടുന്ന് ചത്തുപോകേണ്ട അവസ്ഥ വന്നത് കൂട്ടുകാരെ വാക്ക് കേട്ടാണ്. ചെറുപ്പക്കാരാ, യുവാക്കളെ, പള്ളിയുമായി ബന്ധമില്ലാത്തവരെ, ആ കൂട്ടുകാരെ വാക്ക് കേട്ട് നീയൊന്ന് പ്രവർത്തിക്കുന്നുവെങ്കിൽ നാളെ നിന്നെയും എന്നെയും അതാ കബറിലങ്ങ് കൊണ്ടുപോയി വെക്കുമ്പോ ആളുകൾ നിന്റെ കൂട്ടുകാര്, നീ അതാ നീ അവരുടെ കൂടെ പ്രവർത്തിച്ചത് കൊണ്ട് നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതാ ഞങ്ങൾക്ക് വലിയ നഷ്ടമായിരുന്നു. മുത്തേ കരളെ, നീ ഞങ്ങളോടൊക്കെ ഒന്നിച്ചുണ്ടായിരുന്നു, ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, നിന്നെ ഞങ്ങൾ മറക്കുന്നില്ല എന്ന് പറഞ്ഞൊരു ഫ്ലക്സ് സ്ഥാപിക്കുമെന്നല്ലാതെ നീ ഒന്ന് വാഹനത്തിൽ പോകുമ്പോ പോസ്റ്റിലിടിച്ച് മരണപ്പെട്ട് ഖബറിലേക്ക് എത്തിയാൽ, അതല്ല കുഴഞ്ഞു വീണ് മരണപ്പെട്ടാൽ, നീ ഖബറിൽ നിന്നെ കൊണ്ടുപോയി വെക്കുമ്പോ നിന്റെ കൂട്ടുകാർ ഒരാൾക്കും നിന്റെ ഖബറിലേക്ക് വരാൻ കഴിയില്ല. ആ സമയത്ത് ആ ഖബർ ഏത് നിമിഷവും നമ്മെ കാത്തുകൊണ്ടിരിക്കുന്നു എന്ന ബോധം വേണേ ഉമ്മ, ബോധം വേണേ പെങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, എന്റെ സദസ്സിൽ കൂടിയവരെ. ആ സമയത്ത് എല്ലാവരും വന്നിട്ട് നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ അതാ ഹറാമുകൾ ചെയ്തവനാണോ, നല്ല കാര്യങ്ങളിൽ പുറംതിരിഞ്ഞു നിന്നവനാണോ? ഹബീബായ തങ്ങൾ പറയാ, അതേ ഹബീബായ തങ്ങളവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാ. ആ മനുഷ്യന്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ആ മയ്യത്ത് തെമ്മാടിയുടെ മയ്യത്താണോ? ആ മയ്യത്ത് വിളിച്ചു പറയുകയാ, എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? കൊണ്ടുപോകല്ല. മനുഷ്യരല്ലാത്ത എല്ലാ ജീവികളും ഈ ശബ്ദം കേൾക്കുമെന്ന് മനുഷ്യർ മുമ്പ് കേട്ടിരുന്നു. പിന്നെ കേട്ടാൽ ഒരൊറ്റ മയ്യത്തും പള്ളിക്കാട്ടിലേക്ക് എത്തുകയില്ല. അതുകൊണ്ട് ആ ശബ്ദം മനുഷ്യർ കേൾക്കണ്ട എന്ന് അള്ള തീരുമാനിച്ചത് കൊണ്ട് മാത്രം കേൾക്കാത്തതാ. ഒരു ഹറാമിലും പ്രവേശിക്കാതെ നല്ലവരാണോ? എന്നെ കൊണ്ടുപോകണേ, എന്നെ കൊണ്ടുപോയിക്കോ, വേഗം കൊണ്ടുപോകണേ, എന്നെ ഒന്ന് അടക്കം ചെയ്യണേ. ഇതാ ലൗലാ അൻ തദാഫനു അല്ല അൻ തദാഫനു ലദഅഉതുല്ലാഹ അൻ യുസ്മിഅകും അദാബൽ ഖബ്രില്ലദീ അസ്മഉ ബിഹി. തെമ്മാടികളെ മയ്യത്തുകൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ പള്ളിയുമായി ബന്ധമില്ലാത്തവരെ, അതുപോലെ ഫിത്നയും ഫസാദിലുമായി ജീവിക്കുന്നവരെ, ഗീബത്ത് പറഞ്ഞ് ജീവിക്കുന്നവരെ, തമ്മാ തമ്മിൽ തെറ്റിപ്പിച്ചിട്ട് അതേ മുതലാക്കി ജീവിക്കുന്നവരെ, അവരെ മയ്യത്ത് ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ ആ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആ മയ്യത്ത് വിളിച്ചു പറയാണ്, എന്നെ കൊണ്ടുപോകല്ല, എന്നെ കൊണ്ടുപോകല്ല എന്ന് വിളിച്ചു പറയുന്ന ശബ്ദം അതേ മൃഗങ്ങൾ, മനുഷ്യരല്ലാത്ത എല്ലാ ജീവികളും അത് കേൾക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ മയ്യത്തുകൾ അങ്ങനെ കൊണ്ടുപോകൂല, അതുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാത്തത്. ആ ശബ്ദം നിങ്ങൾക്കും കേൾക്കുമായിരുന്നു. അങ്ങനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ആ ഖബറിൽ അങ്ങ് കൊണ്ടുപോയി വെക്കുമ്പോ ഓ ചെറുപ്പക്കാരാ, അവ്വലുമായുകല്ലിമു ഹുഫ്റഹു, അവനോടാദ്യമായി സംസാരിക്കുന്നത് അവന്റെ ഖബറാണ്, അവന്റെ ഖബറാണ്. ആ ഖബർ പറയുകയാണ്, അതേ അന്നീ ബൈത്തുൽ ഫിത്ന വഅന്നീ ബൈത്തുൽ ദുൽമാ അന്നീ ബൈത്തുൽ വഹദാ വഅന്നീ ബൈത്തുദ്ദൂർ ഞാനൊരു ഫിത്നയുടെ വീടാണെന്ന് നിന്നോട് പറഞ്ഞിരുന്നില്ലേ മനുഷ്യ? ആ മയ്യത്തുകളെ കബറിൽ കൊണ്ടുപോയി വെക്കുമ്പോ ഞാനും നിങ്ങളും കബർ നോക്കിയിട്ട് ആ കബറിൽ മൂടി വരുമ്പോ കബറാളിയുടെ അവസ്ഥ എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നല്ലെങ്കിൽ നാളെ ആ കബറിലേക്ക് എത്തുന്ന ചെറുപ്പക്കാരാ, സഹോദരങ്ങളെ, പ്രായമുള്ളവരെ, ജനങ്ങളെ, ആ കബറിലങ്ങ് വന്ന് മൂടിയിട്ട് ജനങ്ങൾ വരുമ്പോ കബറ് പറയുകയാണ്, അവലുമാ യുകല്ലിമുൽ ഹുഫറഹു, അവനോടാദ്യം സംസാരിക്കുന്നവന്റെ കുഴിയാണ് കബറാണ്. ആ കുഴിമാടമാ. ആ കബറ് പറയുന്നത് എന്താണ്? ലൗ ഹുദ്ദിറത ലിഅഖീ
बोल बोल के थक गया, क्या हुआ? नया किट बैग चाहिए। तो पहले कैप्टन से बोलो, नहीं सुना तो मैनेजर से। करेक्ट। तो ऐसे ही पहले शिकायत बैंक से करें, तीस दिनों में जवाब या समाधान ना मिलने पर सीएमएस पोर्टल पर शिकायत करें। तो पहले बैंक, फिर सीएमएस पोर्टल, नहीं तो शिकायत होगी नामंजूर। चले ले आ गया नया किट बैग। आरबीआई कहता है।
पहले अपना बैंक, फिर आरबीआई ओम्बुड्समैन।
ട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോ ആ കബറ് വീണ്ടും പറയാണ്, നീ എന്റെ മുകളിൽ തുള്ളിച്ചാടി നടക്കുമ്പോ, നീ അഹങ്കാരത്തോടെ തുള്ളുമ്പോ നിനക്ക് എന്നെ ഓർമ്മയില്ലായിരുന്നു അല്ലേ? ഇന്ന് എന്റെ പിടിയിൽ നീ പെട്ടുവല്ലേ? കബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാൽ ഉടനവാ വിട്ട് നീ കരയേണ്ടതാ. മെടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് മാന. ചിതലും പുഴുക്കൾ തവളം പെരുതുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചൊല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡിൽ റേഷ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണതുകൊണ്ട്. മണ്ണിനാൽ പടയിത്തുള്ള നിന്നെ മണ്ണിലേക്കല്ലോ മടക്കുന്നു പിന്നെ. ആ മണ്ണിൽ നിന്നോ വീണ്ടും ഉയിരേകി അഹദവന്നാളേകി അതാ വിളിക്കുന്നു നിന്നെ. ആ ഖബറിലേക്ക് പോകാനുണ്ടെന്ന ചിന്ത നമുക്കുണ്ടാകണേ. അവ്വലു അതാ അവ്വലു അൽ ഖബറു അവ്വലു മൻസിൽ മിൻ മനാസിൽ ആഖിറത്തിലേക്ക് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ ഘട്ടം ഖബറാ. അതിലെ ഒന്നാമത്തെ ഘട്ടം ഖബറാ. സൈക്കിളിൽ പോകുമ്പോ ഖബറിലേക്ക് എത്താ, വാഹനത്തിൽ പോകുമ്പോ ഖബറിലേക്ക് എത്താ, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പോ ഖബറിലെത്താ. സമയം അതിവിദൂരമല്ല. ഇതിനെക്കുറിച്ചൊന്ന് ഓർത്ത് കളിച്ചാൽ നമുക്കൊന്ന് നന്നാകാമല്ലോ. ആ ഖബറിനെ കുറിച്ചൊന്ന് വയല് കേൾക്കാതെ ഉപദേശം കേൾക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എന്തുമാവാമെന്ന തോന്നൽ നമുക്ക് വരുന്നത്, നല്ലതിനോട് നമുക്ക് പുച്ഛം വരുന്നത്. നന്മയുണ്ടോ? നന്മയുണ്ടോ? ആ സമയത്ത് ചിതലും പുഷുക്കൽ തവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവ ഗൽക്ക് നീ ചൊല്ലുന്നതിൽ. നീ അവിടെ ചെന്നാൽ അതാ കാർഡില്ല, റേഷൻ വേണ്ട പോലെ അതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല, തള്ളലാണത് കൊണ്ട്. നിന്റെ ശരീരമുണ്ടല്ലോ, നീ ആപ്പിൾ പൂ പോലെ സൂക്ഷിച്ച് നിന്റെ മുഖമുണ്ടല്ലോ, അതുപോലെ ഒരുപാട് സമയം കണ്ണാടിയിൽ നോക്കിയ നിന്റെ കണ്ണുണ്ടല്ലോ, നിന്റെ ശരീരമുണ്ടല്ലോ, അതെല്ലാം പുഴുക്കളരിച്ചു പോയി. അള്ളാഹു ആ ഖബറിൽ നിന്ന് നമുക്ക് രക്ഷ നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരുമാരുമില്ലാത്ത ഖബറിലേക്ക് നമ്മൾ പോകാനുണ്ടല്ലോ. അവിടെ രക്ഷപ്പെടാനുള്ള നിമിത്തങ്ങളാണ്, അവിടെ രക്ഷപ്പെടാനുള്ള വഴിയാണ് ഈ സദസ്സുകൾ, അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളികൾ. ആ ഖബറിൽ ഒരുപാട് ശിക്ഷകൾ അനുഭവിക്കുന്നവരുണ്ട്, ഓരോരുത്തർക്കും ശിക്ഷകളുണ്ട്. അതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഖബറിൽ ശിക്ഷ ലഭിക്കുന്നതിൽ അതേ ശ്രദ്ധിക്കാതെ പോകുന്ന ശിക്ഷ, ശിക്ഷ ലഭിക്കുന്നവർ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, അതേ ബാത്റൂമിലങ്ങ് പോയാൽ വേണ്ടതുപോലെ മലമൂത്ര വിസർജനം നടത്തിയിട്ട് ശുദ്ധീകരിക്കാത്തവരാൻ അവർക്ക് ഖബറിൽ വലിയ ശിക്ഷയാൻ. വേണ്ടതുപോലെ മലമൂത്ര വിസർജനം നടത്തിയില്ല, ഓടിപ്പോയി അവിടെ അങ്ങ് കയറി പെട്ടെന്ന് മൂത്രമൊഴിച്ചോ, തിരിച്ചു വന്നോ അവന്റെ പകുതി മൂത്രവും അവന്റെ വസ്ത്രത്തിലാണ്, കഴുകിയത് വൃത്തിയായില്ല. ആ മൂത്രത്തിന്റെ പേരിൽ അവൻ ഖബറിൽ ശിക്ഷ അനുഭവിക്കാനുണ്ട്. അതുപോലെ രണ്ടാമത് ഹബീബായ തങ്ങൾ പറഞ്ഞത് യംശീ ബിന്നമീമാ, യംശി ബിന്നമീമാ. ഫിത്നയുമായി നടക്കുന്നവരുണ്ടോ? ദുനിയാവിൽ പരസ്പരം തെറ്റിപ്പിക്കാൻ കഴിയോ?
പരസ്പരം കഴിയോ, പരസ്പരം കഴിയോ,
പരസ്പരം പ്രശ്നമുണ്ടാക്കാൻ കഴിയോ? അതിനെ ഒന്ന് മുറുക്കി കൊടുക്കാൻ കഴിയോ? അതൊന്ന് കത്തിക്കാൻ കഴിയോ?
കഴിയോ,
കണ്ടു ചിരിക്കാൻ നല്ല രസമുണ്ടാകും.
കഴിയോ, ഉണ്ടാകും.
ഇന്നല്ലെങ്കിൽ നാളെ കബറിലെത്തിയാൽ അവിടുന്ന് അവൻ അനുഭവിക്കുക തന്നെ.
അവിടെ
ഫിത്നക്കാരൻ. പരസ്പരം തെറ്റിപ്പിക്കുന്ന മനുഷ്യരുണ്ടോ?
പരസ്പരം
പെണ്ണുങ്ങളുണ്ടോ? ആണുങ്ങളുണ്ടോ? ഖബറിൽ വലിയ ശിക്ഷയാ. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവിടുത്തെ ഒരു ഗ്രന്ഥമാണ് ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ ഒരു അധ്യായം തന്നെ, ഒരു ബാബ് തന്നെ മഹാൻ രേഖപ്പെടുത്തുന്നത് ഫിത്നയിൽ പറയുന്ന അധ്യായമെന്നാണ്.
രേഖപ്പെടുത്തുന്നത് പറയുന്ന അധ്യായമെന്നാണ്.
ഇതൊന്നും എന്റെ സ്വന്തം വകയല്ല കേട്ടോ, മഹാന്മാർ കിതാബിൽ എഴുതി വെച്ചതാണ്.
കേട്ടോ,
അതിൽ ഒരു അധ്യായം തന്നെ ഫിത്നയിൽ പറയുന്ന അധ്യായം.
ഒരധ്യായം പറയുന്ന അധ്യായം,
അതിൽ ഒരു ഹദീസ് മഹാൻ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
അതേ വശിറാറു ഉമ്മത്തി, വശിറാറു ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഏറ്റവും മോശപ്പെട്ട ആൾ അൽ മശാഊന ബിന്നമീമ, അത് ഏഷണിയുമായി ഫിത്നയുമായി നടക്കുന്നവനാ.
ഏറ്റവും
അൽ മുഫർരിഖൂന ബൈനൽ അഹിബ്ബത്തി, പരസ്പരം മഹബത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്നവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇല്ലാത്ത വാക്കുകള് അതേ കെട്ടിച്ചമച്ചുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കുന്നവർ ഷിറാറു ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഏറ്റവും ബടക്കായവനവനാണ്.
പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുന്നവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വാക്കുകള് അതേ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ എന്റെ സമുദായത്തിൽ ഏറ്റവും ായവനവനാണ്.
അൽ ബാഗൂനൽ അനതാ, അൽ ബാഗൂനൽ ബുറാഊനൽ അനതാ. അതേ നല്ല ആളുകളെ കുറിച്ച് മോശപ്പെട്ട അപരാധങ്ങൾ പറഞ്ഞിട്ട് പരസ്പരം ഭിന്നിപ്പിക്കുന്നവരില്ലേ, കമ്മിറ്റികളെ തെറ്റിപ്പിക്കുന്നവരില്ലേ, കുടുംബം കലഹിക്കുന്ന കലഹിപ്പിക്കുന്നവരില്ലേ, നല്ല പോലെ മുന്നോട്ട് പോകുന്ന ആ ഗ്രൂപ്പുകളെ തകർക്കുന്നവരില്ലേ?
ആളുകളെ കുറിച്ച് അപരാധങ്ങൾ പറഞ്ഞിട്ട് പരസ്പരം ഭിന്നിപ്പിക്കുന്നവരില്ലേ, കമ്മിറ്റികളെ ഭിന്നിപ്പിക്കുന്നവരില്ലേ, കലഹിക്കുന്ന കലഹിക്കുന്നവരില്ലേ, നല്ലപോലെ പോകുന്ന ഗ്രൂപ്പുകളെ
അവരാ അലാ ഉഖബിറുക്കും ബിഅഫ്ളലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖത്തി. നിസ്കാരത്തെക്കാൾ, ഹജ്ജിനേക്കാൾ, തൗബായേക്കാൾ, അതേ നോമ്പിനേക്കാൾ ഏറ്റവും പ്രതിഫലമുള്ളൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ പറയൂ.
പറഞ്ഞു,
അസ്സലാ ഇസ്ലാഹു ദാത്തിൽ ബൈനി, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കുന്നവനാണ്. എവിടെയാണോ പ്രശ്നമുള്ളത് ആ പ്രശ്നമുള്ള മേഖലകളിൽ പോയി അവരെ ഒന്നിപ്പിക്കുന്നവനാണ്.
പോയി അവരെ ഒന്നിപ്പിക്കുന്നവനാണ്.
എന്റെ സമുദായത്തില് നിസ്കാരത്തെ കാട്ടിയും നോമ്പിനെ കാട്ടിയും സക്കാത്തിനെ കാട്ടിയും നല്ല പ്രതിഫലമുള്ള കാര്യം ചെയ്യുന്നവ അതേ ഏറ്റവും മോശപ്പെട്ടവൻ ലിൽ മശീബിൻ നമീമാ, ഹിയൽ ഹാലിഖ, ദീനിനെ നശിപ്പിക്കുന്നവനാണ്.
സമുദായത്തിന് നിസ്കാരത്തെ കാട്ടി നോമ്പിനെ കാട്ടിയും സക്കാത്തിനെ കാട്ടിയും പ്രതിഫലമുള്ള കാര്യം ചെയ്യുന്നവർ അതേ ഏറ്റവും മോശപ്പെട്ടവൻ
ഫിത്നയുണ്ടാക്കിയിട്ട് മുഅ്മിനീങ്ങളെ തമ്മാ തമ്മിൽ തല്ലിപ്പിക്കുന്നവൻ അവൻ എന്റെ സമുദായത്തിലെ ഏറ്റവും മോശപ്പെട്ടവനാ. തജിദൂന ശർറന്നാസി ദൽ വജ്ഹൈനില്ലദീ, അതേ രണ്ട് മുഖമായി പോകുന്നവർ. ഹബീബായ തങ്ങൾ പറഞ്ഞു, ശർറന്നാസി ദൽ വജ്ഹൈനി, രണ്ട് മുഖമായി ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്നവൻ. അല്ലദീ യഅ്തി ഹൗലായി ബിവജ്ഹിൻ, ഒരാളടുത്തെത്തുമ്പോ ഒരു മുഖമാണ്, വഹൗലായി ബിവജ്ഹിൻ, മറ്റൊരു സ്ഥലത്തെത്തുമ്പോ മറ്റൊരു മുഖമാണ്.
മറ്റൊരു സ്ഥലത്തെത്തും മറ്റൊരു മുഖമാണ്.
ഇവിടെ അവരോടൊരു കാര്യം പറഞ്ഞു, മറ്റിടത്ത് പോയി മറ്റൊരു കാര്യം പറഞ്ഞു, അതേ ഈ വീട്ടിൽ കയറിയിട്ട് പിന്നൊരു കാര്യം പറഞ്ഞു.
പറഞ്ഞു, മറ്റൊരു പോയി മറ്റൊരു കാര്യം പറഞ്ഞു,
അങ്ങനെ രണ്ട് മുഖമായി നടക്കുന്നവരുണ്ടോ?
അങ്ങനെ രണ്ട് മുഖമായി നടക്കുന്നവരുണ്ടോ?
യഅ്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ വരികയാണ്. ലഹു വജ്ഹാനി, അവർക്ക് രണ്ട് മുഖമാണ്.
അവർക്ക് രണ്ട് മുഖമാണ്.
മിന്നാർ, നരകത്തിനാലുള്ള തീയിനാലുള്ള രണ്ട് മുഖമായിട്ട് അവരതാ നാളെ മഹ്ശറയിൽ ഈ ഫിത്നയ്ക്ക് ആരൊക്കെയാണോ തമ്മാ തമ്മിൽ തറ്റി തല്ലിപ്പിച്ചത് അവരെയൊക്കെ മുന്നിൽ മഹ്ശറയിൽ അവർ നിൽക്കുമ്പോ അവരെ മുന്നിലേക്ക് നരകത്തിലെ തീയിന്റെ രണ്ട് മുഖമായി ഈ ഫിത്നക്കാരൻ വരുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
തമ്മിൽ അവരെ രണ്ട് മുഖമായി
ഈ നമീമത്തുകാർ ഖബറിൽ വലിയ ശിക്ഷ അനുഭവിക്കുന്നവരാ. ഖബറിൽ രക്ഷയില്ല കേട്ടോ. ആര് കൊണ്ടുപോയി വന്ന് മയ്യത്ത് നിസ്കരിച്ചാലും, ആര് തന്നെ മയ്യത്ത് ചുമന്ന് കൊണ്ടുപോയാലും, എത്ര മോമിനീങ്ങൾ ഒരുമിച്ച് കൂടി ദ്വാരന്നാലും ഇവൻ ഫിത്നയോടെ മരണപ്പെട്ടവരാണോ? ഫിത്ന പറയുന്നതിന്റെ ഇടയിൽ ആ തൗബ ചെയ്യാതെ പൊരുത്തപ്പെടിക്കാതെ മരണപ്പെട്ടവരാണോ? ഖബറിൽ തീയാണ്, ഖബറിൽ തീയാണ്. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് വയല്, അതുപോലെ ക്ലാസ്സുകൾ, ആ ദീനിനെ കുറിച്ച് ഒരൽപമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റെങ്കിലും ഒന്ന് കേൾക്കാനൊന്ന് തയ്യാറാകണേ.
ഒരല്പമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റെങ്കിലും
അത് ഏത് വിധേനയായാലും, അത് വാട്സപ്പിലായാലും, അത് സോഷ്യൽ മീഡിയകളിലൂടെ ആയാലും, അതുപോലെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലായാലും, അള്ളാന്റെ ദീനിനെ കുറിച്ച് ഒരല്പം നമ്മളതാ ഒരു ദിവസം ഒരു അഞ്ചോ പത്തോ മിനിറ്റോ എങ്കിലും നമ്മൾ കേൾക്കുന്നവരാകണേ.
ആയാലും ആയാലും
വയലതാ കേൾക്കാത്ത സമുദായമായി മാറിയത് കൊണ്ട് നിങ്ങൾ നോക്കി എന്തൊക്കെ ദുരന്തങ്ങളാണ് ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്, ഈ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ലോകത്ത് ഈ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, നമ്മളൊന്ന് ഓർക്കണം ഇൻഷാ അല്ലാഹ്. നമ്മൾ ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ചെറുമോത്ത് ഉസ്താദ് അവറുകൾ, വലിയ മഹാൻ, ദുആക്ക് ഇജാബത്തുള്ള മഹാൻ, അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. നമ്മുടെ വേദിയിലേക്ക് എത്തുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഒരുപാട് ആത്മീയ വേദികളിൽ, ഒരുപാട് ആത്മീയ സദസ്സുകളിൽ നിറസാന്നിധ്യമായി മുഅ്മിനീങ്ങൾക്ക് വേണ്ടി കൂട്ടമായി ദുആകൾക്ക് നേതൃത്വം നൽകുന്ന മഹാൻ.
ഒരുപാട് ആത്മീയ വേദികളിൽ, ഒരുപാട് ആത്മീയ സദസ്സുകളിൽ സാന്നിധ്യമായി കൂട്ടമായി ദുആകൾക്ക് നേതൃത്വം നൽകുന്ന മഹാൻ അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ. നമ്മുടെ ഇല്യാസിന്റെ മണ്ണിലേക്ക്, ഇല്യാസ് മുസ്ലിം ജമാഅത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേദിയിലേക്ക് മഹാനവറുകൾ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തി.
നമ്മുടെ ഇല്യാസിന്റെ മണ്ണിലേക്ക്, ഇല്യാസ് ഈ വേദിയിലേക്ക് ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തി.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു ആഫിയത്ത് ആയുസ്സ് ആകട്ടെ.
ഒരുപാട് കാലം ഈ സമുദായത്തിന്
ഒരുപാട് കാലം സമുദായത്തിൽ
ദീനിന് ഖിദ്മത്തിലായി ജീവിക്കാൻ അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ.
ദീനിന്റെ ഖിദ്മത്തിലായി ജീവിക്കാൻ അല്ലാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ ഉപദേശവും കൂട്ടുപ്രാർത്ഥനയിലേക്കും പ്രവേശിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ഉപദേശവും പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക.
എല്ലാവരും സദസ്സിൽ വന്ന് ഭംഗിയായിരിക്കുക.
ആയിരിക്കുക.
ഇവിടെ ഈ മഹത്തായ സദസ്സ്, നേരത്തെ ബദ്രിയത്ത് നമ്മൾ പാടിയ സദസ്സ്, സ്വലാത്തുകളും ബൈത്തുകളും ചൊല്ലിയ ഒരു മണിക്കൂറിലധികം സമയം ഇൽമ് കേട്ട ദീന് കേട്ട ഈ സദസ്സ്, ഉസ്താദിന്റെ ദുആയുള്ള മജ്ലിസ്, തേനും അതുപോലെ റുമാൻ പഴവും നല്ല നാടൻ കോഴിയുടെ മുട്ടയും ഒക്കെ ഈ സദസ്സിലുണ്ട്.
നേരത്തെ പാടിയ സദസ്സ് ചൊല്ലിയ മണിക്കൂറിലധികം സമയം ഇൽമ കേട്ട കേട്ട ഈ സദസ്സ്
അത് നിങ്ങൾ ഓരോരുത്തരും കരുത മനസ്സിലും ഉസ്താദിന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് വാങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സദസ്സിൽ നിന്ന് കൊണ്ടുപോകുന്നത്, ഉസ്താദിന്റെ ആ സാന്നിധ്യത്തിൽ നിന്ന് കൊണ്ടുപോകുന്നത് നമ്മുടെ രോഗങ്ങൾക്കുള്ള ശിഫയാകണം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകണം. അതുകൊണ്ട് ഓരോരുത്തരും പെട്ടെന്ന് കരുതിയിട്ട് വേഗം അത് ഇൻഷാ അല്ലാഹ് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാവരും ഇത് വാങ്ങാം. നമ്മുടെ വീട്ടിലേക്ക് രോഗികളായവർ, നമ്മുടെ ശരീരത്തിലെ അണുക്കളൊക്കെ അതിന്റെ കാരണമായി അള്ളാഹു പോക്കിക്കളയും. അള്ളാഹു നൽകുമാറാകട്ടെ. ഞാൻ ചുരുക്കുന്നു. ഉപദേശങ്ങൾ കേൾക്കുന്നവരാകണം. കേൾക്കാത്തത് കൊണ്ട് എത്ര മക്കളെയാണ് ഉമ്മമാർക്ക് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേട്ട എത്രയോ സംഭവങ്ങൾ, അതിന്റെ കൂട്ടത്തിൽ നമുക്കറിയാലോ, കുറേ നിങ്ങൾക്കറിയാം. നമ്മുടെ പെൺകൊടികൾ ഉമ്മാനെ വേണ്ട, ഉപ്പാനെ വേണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. എന്തുകൊണ്ട്? ദീനിന്റെ ബാലപാഠങ്ങളിൽ നിന്ന് അവർ തെന്നിമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൽമിനെ കുറിച്ച് കേൾക്കാത്ത അവസ്ഥകൾ നിങ്ങൾ നോക്ക്. അതാ രജിസ്റ്റർ ഓഫീസിൽ അന്യജാതിക്കാരനായ ഒരുത്തന്റെ കൂടെ ഓടാൻ വേണ്ടി, രജിസ്റ്റർ വിവാഹം ചെയ്യാൻ വേണ്ടി പതിനെട്ട് വയസ്സുകാരിയായ ചെറുപ്പക്കാരി അവിടെ വന്ന് കാത്തു നിൽക്കുകയാ. ഉപ്പയുണ്ട് ഉമ്മയുണ്ട്, അവളെ കൊണ്ടുപോകാൻ വന്നിട്ട്.
ആ ഉപ്പയും ഉമ്മയും സങ്കടത്തോടെ കരയുമ്പോ, കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ തഹസിൽദാർ, ആ രജിസ്റ്റർ ഓഫീസിലെ തഹസിൽദാർ ഉപ്പാന്റെ ഉമ്മാന്റെ സങ്കടം കണ്ടപ്പോ ആ പൊന്നു മോളോട്, പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ, ഈ ഉപ്പാനെ ഉമ്മാനെ ഒഴിവാക്കിയിട്ട് നീ ഈ മനുഷ്യന്റെ കൂടെ എങ്ങനെയാ നിനക്ക് പോകാൻ മനസ്സ് സമ്മതിക്കുന്നത്?
കരയുമ്പോ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ തഹസിൽദാർ മോളോട്, ചോദിച്ചു, മോളെ ഈ ഉമ്മാനെ ഉമ്മാനെ ഒഴിവാക്കിയിട്ട് ഈ കൂടെ എങ്ങനെയാണ്
ആ പൊന്നുമോള് പറയുന്നത്, അല്പം കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറയുന്നത്, സാറേ, എന്റെ ഈ സുഹൃത്തിനെ ഒരു വർഷക്കാലമായി എന്നെ സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ മനുഷ്യനെ വിട്ടെനിക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നൊന്നും ചെയ്യാൻ പറ്റാതെ ആ അന്യജാതിക്കാരനായ മതസ്ഥന്റെ കൂടെ, ആ മനുഷ്യന്റെ കൂടെ ഒളിച്ചോട് പോകുമ്പോ ഈ ഉപ്പയും ഉമ്മയും കരയുകയല്ലാതെ അവിടെ നിന്ന് ആ ഉമ്മയോട്, ആ ഭാര്യയോട്, ഈ പെണ്ണിന്റെ ഉമ്മയോട് ഭർത്താവ് പറയാണ്, കഴിഞ്ഞ പതിനെട്ട് കൊല്ലക്കാലം നമ്മൾ ഈ പെണ്ണിന് വേണ്ടി ജീവിച്ചത്, ഈ മോൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടത്, ജീവിച്ചത്, ഇവളെ സ്നേഹിച്ചത്, ഇവളെ അറിഞ്ഞിട്ടില്ല.
പറയുന്നത്? സാറേ, എന്റെ ഈ സുഹൃത്തിനെ കാലമായി എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്ന ഈ മനുഷ്യനെ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാതെ ആ അന്യജാതിക്കാരനായ കൂടെ ആ കൂടെ പോകുമ്പോ ഉപ്പയും ഉമ്മയും എല്ലാം ഉമ്മയോട് പറയാൻ, വേണ്ടി ജീവിച്ചത്, വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടത്, ജീവിച്ചത്, സ്നേഹിച്ചത് അറിഞ്ഞിട്ടില്ല.
ഏതോ ഒരു സമയത്ത് ചുറ്റി വന്ന് കണ്ട് ചിരിച്ച ആ ചെറുപ്പക്കാരന്റെ കൂടെ പോവുകയാണ്.
ഏതോ ഒരു സമയത്ത്
നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അന്യമതസ്ഥന്റെ കൂടെ പതിനെട്ട് വയസ്സുകാരിയായ പൊന്നുമോള് നടന്നു പോകുമ്പോ അവളെ നോക്കിയിട്ട് വിതുമ്പുകയല്ലാതെ കരയുകയല്ലാതെ ഈ ഉപ്പാക്കുമ്മാക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥകളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ട് നോക്കാതെ കൂടെ കഴിയുകയല്ലാതെ ചെയ്യാൻ കഴിയാത്ത
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഇങ്ങനെയുള്ള വയലുകൾ പുച്ഛമായി വന്നതുകൊണ്ട്.
ഇങ്ങനെയുള്ള വന്നതുകൊണ്ട്
സദസ്സിലേക്ക് അവർക്ക് സമയമില്ല എത്താൻ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, നമ്മുടെ പ്രായപൂർത്തിയെത്തിയ മക്കളെ കാര്യങ്ങൾ, അവർക്ക് ഇത്തരം മജ്‌ലിസുകൾ വേണ്ട, വയല് വേണ്ട, ദീനിനെ കുറിച്ചൊന്നും കേൾക്കണ്ട അവർക്ക്.
വേണ്ട, വയസ്സ് വേണ്ട, കേൾക്കണ്ട.
അതുകൊണ്ട് വരുന്ന ദുരന്തങ്ങളാ.
അതുകൊണ്ട്
അതുകൊണ്ട് ശ്രദ്ധയോടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടതൊക്കെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ച് നമ്മളൊന്ന് തയ്യാറായാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും.
ശ്രദ്ധയോടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തയ്യാറായാൽ
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ആ സ്റ്റെപ്പിലൊക്കെ നിൽക്കുന്നവർ സദസ്സിൽ വരാം, അതാ എന്റെ ഭംഗി. നിങ്ങൾക്കൊക്കെ ദുആ കിട്ടിക്കോട്ടെ ഉസ്താദിന്റെ സ്റ്റാൻഡ്. ഉസ്താദിന്റെ ദുആയിലും ഉപദേശങ്ങളും പങ്കെടുക്കുക എല്ലാവരും. അപ്പുറം ദൂരെ നിൽക്കുന്നവരൊക്കെ സദസ്സിൽ നിന്നിരുന്നില്ല, കുറച്ച് സമയമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ദുആയിലൊക്കെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും പരസ്പരം കാണിച്ചു ഒരു സ്ഥലത്ത് എത്തിച്ചു.